എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കൃഷ്ണപുരം കൊട്ടാരത്തിലാണ്. ഇന്ന് കൃഷ്ണപുരം കൊട്ടാരത്തെ പറ്റിയും കൊട്ടാരത്തിന്റെ കാഴ്ചകളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ആലപ്പുഴ ജില്ലയിൽ കായംകുളത്തിന് തൊട്ടടുത്താണ് ചരിത്ര പ്രാധാന്യമുള്ള കൃഷ്ണപുരം കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂറിന്റെ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മയാണ് ഇന്ന് കാണുന്ന രീതിയിൽ കൊട്ടാരം നിർമ്മിച്ചത്. വളരെ മനോഹരമായ അന്തരീക്ഷമാണ് കൊട്ടാരത്തിലുള്ളത്. ഇതിനു മുമ്പ് കായംകുളം ഭരിച്ചിരുന്ന രാജാക്കന്മാരുടെ ആസ്ഥാനവും കൃഷ്ണപുരം കൊട്ടാരം തന്നെയായിരുന്നു. 8-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ കായംകുളം രാജ്യം പിടിച്ചെടുക്കുകയും അതിനെ തിരുവിതാംകൂറിനൊപ്പം ചേർക്കുകയും ചെയ്തു. കായംകുളം രാജാക്കന്മാരുടെ കോട്ടകൊത്തളങ്ങൾ ഇടിച്ചു നിരത്തി 1729-നും 1758-നും മധ്യേയുള്ള കാലഘട്ടത്തിൽ മാർത്താണ്ഡവർമ്മ ഇന്ന് കാണുന്ന കൊട്ടാരത്തിന്റെ രൂപത്തിൽ പണി കഴിപ്പിച്ചു. അതായത് ആദ്യ രൂപമാണ് മാർത്താണ്ഡവർമ്മ അന്ന് പണി കഴിപ്പിച്ചത്. രാമയ്യൻ ദവളയ്ക്കായിരുന്നു നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതല. പിന്നീട് അയ്യപ്പൻ മാർത്താണ്ഡപിള്ള ഇത് പുതുക്കി പണിതെങ്കിലും തനിമയിൽ യാതൊരു മാറ്റവും വന്നില്ല. തിരുവിതാംകൂർ രാജാക്കന്മാരുടെ ഒരു ഇടത്താവളമായി കൃഷ്ണപുരം കൊട്ടാരം ഉപയോഗിക്കപ്പെട്ടു. അതുകൂടാതെ തനി കേരളീയ വാസ്തുവിദ്യ ശില്പരീതിയിൽ പണികരിപ്പിച്ചിരിക്കുന്ന ഈ കൊട്ടാരം 16 കെട്ടായാണ് നിർമ്മിച്ചിരിക്കുന്നത്. പുരാതന കാലത്ത് ഓടനാട് എന്നാണ് ഇപ്പോഴത്തെ കായംകുളം ഉൾപ്പെടെയുള്ള നാട്ടുരാജ്യങ്ങൾ അറിയപ്പെട്ടിരുന്നത്. കായംകുളവും സമീപ പ്രദേശങ്ങളായ ചെങ്ങന്നൂർ, കാർത്തികപ്പള്ളി, കരുനാഗപ്പള്ളി, മാവേലിക്കര തുടങ്ങിയ പ്രദേശങ്ങളും ചേർന്ന ഒരു വിശാലമായ നാട്ടുരാജ്യമായിരുന്നു ഓടനാട്. അതുപോലെ തന്നെ കൊട്ടാരത്തിൽ പല ദേശത്തു നിന്ന് ലഭിച്ച ദൈവിക അംശങ്ങളായ ശില്പങ്ങളുമുണ്ട്. ഇത് കണ്ടില്ലേ, ഈ മഹാവിഷ്ണു ശില്പം എന്റെ സ്വന്തം നാടായ ചെങ്ങന്നൂരിൽ വാണരുളിയ മഹാവിഷ്ണുവാണ്. അതോടൊപ്പം തന്നെ എന്താണ് കണ്ടില്ലേ, കൊട്ടാരത്തോട് ചേർന്നുള്ള വളരെ മനോഹരമായ ഒരു കുളമാണ്. അതോടൊപ്പം തന്നെ നിരവധി നാണയങ്ങളുടെ ഒരു എന്താണ് പണ്ടുകാലത്തെ നാണയങ്ങളുടെ ഒരു ശൃംഖല തന്നെ കൊട്ടാരത്തിലുണ്ട്. അതുപോലെ തന്നെ നാണയങ്ങളെക്കുറിച്ചും ഒക്കെ എഴുതിയ ഒരു പതിപ്പ് ഒക്കെ എന്താണ് കൊട്ടാരത്തിന്റെ ചുമരിൽ എന്താണ് ഒട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പഴയ കറൻസികളുടെയും ഒക്കെ ഒരു ശേഖരം ഇവിടെയുണ്ട്. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്താണ് വളരെ നല്ലൊരു ഗാർഡൻ ഏരിയയൊക്കെയാണുള്ളത്. കൊട്ടാരം വളരെ മനോഹരമായ ഒരു രീതിയിലാണ് പണി കഴിപ്പിക്കപ്പെട്ടിട്ടുള്ളത് തന്നെ.
എങ്കിലും നമുക്ക് വലിയ രീതിയിലൊന്നും കൊട്ടാരം കാണാനില്ലെങ്കിലും എന്താണ് കനകക്കുന്ന് കൊട്ടാരം അങ്ങനെയുള്ള കൊട്ടാരങ്ങൾ പോലെയൊന്നും ഇല്ലെങ്കിലും എന്താണ് നമുക്ക് അത്യാവശ്യം നമ്മുടെ എന്താണ് വീക്കെൻഡൊക്കെ അത്യാവശ്യം നല്ല വീക്കെൻഡ് ഒക്കെ ചിലവിടാൻ പറ്റിയ സ്പോട്ടാണ്. കൃഷ്ണപുരം കൊട്ടാരത്തെക്കുറിച്ച് പറയുമ്പോൾ എനിക്ക് തോന്നിയത് മറ്റുള്ള കൊട്ടാരങ്ങളെ കമ്പയർ ചെയ്യുമ്പോൾ കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ എന്താണ് കുളവും അതോടൊപ്പം തന്നെ കൊട്ടാരത്തിനോട് ചേർന്ന് വലിയൊരു കുളവുമുള്ള കൊട്ടാരം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ അങ്ങനെ ഒരുപാട് കൊട്ടാരത്തിലൊന്നും പോയിട്ടില്ല. എങ്കിലും അതുപോലെ തന്നെ കുറക്കാവ് ദേവി ക്ഷേത്രം കൃഷ്ണപുരത്തിൻ്റെ പരദേവതയാണ് ശ്രീ കുറക്കാവിലമ്മ. അമ്മ സർവ്വ അമ്മയെ ഭജിക്കാനായി ഒരുപാട് ദേശങ്ങളിൽ നിന്ന് ജനങ്ങൾ എത്താറുണ്ട്. അമ്മയ്ക്ക് കാര്യസിദ്ധി പൂജ അർപ്പിച്ചാൽ ഉദ്ദിഷ്ട കാര്യസിദ്ധ്യം നടക്കുമെന്നാണ് വിശ്വാസം. കൃഷ്ണപുരത്തിൻ്റെ പരദേവതയാണ്. അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. അതുപോലെ തന്നെ ഗണപതി, ഇത് ഫേമസ് ആയിട്ടുള്ള ഒരു ചിത്രമാണ്. അത് കൃഷ്ണപുരം കൊട്ടാരത്തിൽ മാത്രമാണ് ആലപ്പുഴ ജില്ലയിലുള്ളത്. ഇത് അയ്യപ്പൻ, ശിവൻ, അതുപോലെ തന്നെ മഹാവിഷ്ണുവാണ്, പാലക്കാട് നിന്ന് ലഭിച്ചതാണ്. ഇത് കാസർഗോട്ടെ ശിവനാണ്. ഇത് പാലക്കാട് നാഗരാജാവിൻ്റെ ഇത് നാഗേക്ഷിയാണ്. ഇതാണ് വടശ്ശേരിക്കരയിൽ നിന്ന് ലഭിച്ച ഭദ്രകാളിയുടെ പ്രതിമ. അതുപോലെ തന്നെ തപാലിൻ്റെ ഒരു വർഷങ്ങൾക്ക് മുമ്പുള്ള തപാൽ ന്റെ ആ എന്താണ് അതിന് പേര് പറയുന്നതെന്ന് ഞാനങ്ങോട്ട് പറഞ്ഞു, ബോക്സ് ഇപ്പോഴും കൊട്ടാരത്തിന് മുൻപിലുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ചരിത്രപരമായ കാര്യങ്ങൾ ഇവിടെയുണ്ട്. ഇത് നമ്മുടെ കുടക്കല്ല് നമുക്കറിയാം, ഹിസ്റ്ററിയിൽ ഒരുപാട് കൂട്ടുകാർക്ക് പഠിക്കാനുള്ള ഒരു സംഭവമാണ്. എനിക്ക് തോന്നുന്നു 7 തൊട്ടേ ഇപ്പോൾ കൊടക്കല്ലും ഒക്കെ പഠിക്കാനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. പഴയ സബ്ജക്റ്റിനെ ബേസ് ചെയ്തപ്പോൾ ഉണ്ടായിരുന്നു, ഇപ്പോൾ സബ്ജക്റ്റ് മാറിയല്ലോ, പുസ്തകമെല്ലാം പുനരാവിഷ്കരിച്ചല്ലോ. ഇത് നമ്മുടെ എന്താണ് കാലഭൈരവൻ എന്ന് പറയുന്ന ഒരു പ്രതിമയാണ്, നാഗരാജാവിൻ്റെ പ്രതിമ. ഇത് അവിടുത്തെ ഒരു എന്താണ് ഒരു സ്റ്റിൽ മോഡൽ. ഇതാണ് ഞാൻ പറഞ്ഞ ഭദ്രകാളി, വടശ്ശേരിക്കരയിൽ നിന്ന് ലഭിച്ച. ഈ നാരായണൻ ചെങ്ങന്നൂരിൽ നിന്ന് ലഭിച്ച, ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞിരുന്നു, എൻ്റെ നാടായ ചെങ്ങന്നൂരിൽ നിന്ന് ലഭിച്ച നാരായണൻ്റെ വിഗ്രഹമാണ്. അതുപോലെ തന്നെ നവദേവതകൾ, അതുപോലെ തന്നെ ദൈവിക അംശത്തിൽ ഒരുപാട് ശില്പങ്ങൾ, ധാതു ശില്പങ്ങൾ ഉൾപ്പെടെയുണ്ട്. ഇത് ചരിത്ര എന്താണ് പ്രാധാന്യമുള്ള കായംകുളം വാൾ ഇവിടെ ഉള്ളത് വളരെ എന്താണ് പ്രത്യേകതയുള്ള ഒന്നാണ് കായംകുളം വാൾ. അതുപോലെ ഇത് അമ്മിക്കല്ല്, പണ്ട് കാലത്ത് രാജാക്കന്മാർ ഉപയോഗിച്ച അമ്മിക്കല്ല്. അങ്ങനെ നാണയങ്ങളുടെ ശൃംഖലയാണ് ഞാൻ മേളിൽ നോക്കിയപ്പോൾ ഒരുപാടുണ്ട്. നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ കൊട്ടാരത്തിലൊന്ന് വരണം. നമ്മുടെ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ഓച്ചിറ ക്ഷേത്രത്തിനും കായംകുളത്തിനും ഇടയ്ക്ക് മുക്കട ജംഗ്ഷനിൽ നിന്ന് സ്വല്പം ഉള്ളിലേക്ക് മാറിയാണ്. കുറക്കാവ് ദേവീക്ഷേത്രത്തിന് പോകുന്ന വഴിയാണ്. അതിൻ്റെ എതിർവശം ക്ഷേത്രത്തിലേക്കും പോകാനൊക്കെ ഒക്കും. ഇവിടെ ഫീസെന്ന് പറയുന്നത് വലിയ ആൾക്കാർക്ക് 35, എനിക്ക് 35 മേടിച്ചു. കുഞ്ഞുങ്ങൾക്ക് 10 എന്നാണ്. 18 വയസ്സ് വരെയുള്ളവർക്കാണോ എന്ന് എനിക്കറിയില്ല. വലിയവർക്കാണ് 35 എഴുതി വെച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഒരു ഫോട്ടോ എടുക്കണമെങ്കിൽ നമ്മൾ 10 രൂപയുടെ പാസ് മേടിക്കണം.
വീഡിയോ പിടിക്കണമെങ്കിൽ 200 രൂപയുടെയും പാസ്സൊക്കെയാണ് വേണ്ടത്. എന്തായാലും കൊട്ടാരം കാണാൻ പോരുമ്പോൾ പൈസ മറക്കാതെ എടുക്കാം. നമുക്ക് ഏതായാലും ഫോട്ടോയും വീഡിയോ ഒന്നും എടുക്കാതിരിക്കാൻ പറ്റാത്ത ആൾക്കാരില്ലേ നമ്മളൊക്കെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും നന്ദി.